ഇപ്പോൾ kv thomas മാധ്യമങ്ങളെ കാണുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
സ്വീകാര്യമല്ല.
ആരും നീട്ടിയിട്ടില്ല. നീട്ടാതെ നീട്ടുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ട്? ഞാൻ ഇന്നലെ പറഞ്ഞത്, എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ ചിലപ്പോൾ തെറ്റി. യെച്ചൂരി യെച്ചൂരി എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, ഞാൻ ഫോൺ വിളിച്ച് എടുക്കുന്ന ആളാണ്. അങ്ങനത്തെ ഒത്തിരി എല്ലാ പാർട്ടികളിലുമുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ congress അല്ലെന്നല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ബേസിക്കലി ഒരു കോൺഗ്രസ്സുകാരനാണ്. മറ്റെല്ലാ പാർട്ടികളിലുമൊക്കെ ഒത്തിരി ദേവഗൗഡയുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. അതെൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങളാണ്.
മാഷിപ്പം മാഷല്ലേ സ്ഥാനാർത്ഥി? അപ്പം കൊച്ചി എറണാകുളത്ത് എത്രത്തോളം സാധ്യതയുണ്ട്, വിജയ സാധ്യത കോൺഗ്രസിനുണ്ട്? ഇപ്പം hibi ഈഡനാണ് ഇപ്പൊ പുതിയ സ്ഥാനാർത്ഥി.
എവിടെ നൂറ് ശതമാനമില്ലേ? കാരണം കോൺഗ്രസിൻ്റെ കോട്ടയാണ്. കോൺഗ്രസിന് സ്ഥാനാർത്ഥി ആരെന്നുള്ളതല്ല, ആര് സ്ഥാനാർത്ഥിയായാലും കോൺഗ്രസ്സുകാരനാണ്. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം ആര് കോൺഗ്രസ്സുകാരൻ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ congress ഹൈക്കമാൻഡ് തന്നെ എന്തായാലും kv തോമസിനെ കൂടെ നിർത്തണം എന്നുള്ളൊരു നിർദ്ദേശം ഇന്നലെ നേതാക്കൾക്ക് മുകുൾ വാസനിക്കിനും മറ്റും നൽകിയതായിട്ടാണ് നിർദ്ദേശം. അപ്പോൾ ഏത് തരത്തിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്?
അല്ല, എന്നോട് സോണിയാഗാന്ധി കാണിച്ചിട്ടുള്ള congress നേതൃത്വം രാജീവ് ഗാന്ധിയുടെ കാലഘട്ടം, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം കാണിച്ചിട്ടുള്ള സ്നേഹവും വാത്സല്യവും വളരെ വലുതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും congress നേതൃത്വം എടുക്കുന്ന ഏത് തീരുമാനവും ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളാവാം. എനിക്ക് ചില കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊക്കെ എന്നും പാർട്ടിയുടെ അകത്ത് മാത്രമേ ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. ഈ പ്രാവശ്യമാണ് ഞാൻ പ്രത്യേക ഒരു സാഹചര്യത്തിൽ പുറത്ത് പറയേണ്ടി വന്നത്. ഏതായാലും കോൺഗ്രസിന് ക്ഷീണം വരുന്നൊന്നും ഞാൻ ചെയ്യില്ല.
ഇത്.
കെ വി തോമസിന്റെ വാക്കുകളാണ് കേട്ടത്. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു.
കോടി രൂപ കിട്ടും. അപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ടുള്ള ഈ അടിപിടി. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് പൈസ കൂടുതൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് നിൽക്കും. ജയിക്കാൻ വേണ്ടി ഒരു സീറ്റിലും കേരളത്തിൽ ബി ജെ പിയിൽ ഒരാളും സീറ്റ് ചോദിക്കുന്നില്ല. അവർക്ക് തൽക്കാലം ഒരു പൈസ കിട്ടും. ആ പൈസയ്ക്ക് വേണ്ടി സ്ഥാനാർത്ഥിയാകണമെന്നുള്ളത് മാത്രമേ ബി ജെ പിയിലുള്ള പ്രശ്നത്തിന് അടിസ്ഥാനമായിട്ടുള്ളൂ. ജയിക്കാൻ വേണ്ടി ആരും സീറ്റ് ചോദിക്കുന്നില്ല ബി ജെ പിയിൽ. ആ R M P U D എഫിൻ്റെ ഒരു ബി ടീം തന്നെയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും R M P U D എഫിനെയാണ് സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ R M P U D എഫിന് എതിരായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാലേ വാർത്തയാവും. യു ഡി എഫിന് അനുകൂലമാണ് ആർ എം പി എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയല്ല, എതിരാണെന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയായിരിക്കും. അപ്പോൾ അതൊരു പുതുമയുള്ള കാര്യമേ അല്ല.
ഒരു മുന്നണി സംവിധാനത്തിന് വിരുദ്ധമായി congress ജോസഫിനോടൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാമെന്ന്. ഒരു വർക്കിംഗ് ചെയർമാൻ, ഒരു ഘടകകക്ഷിയുടെ വർക്കിംഗ് ചെയർമാനോട് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ ആവശ്യപ്പെടുന്നത് ശരിയായ മുന്നണി മര്യാദയാണ്.
കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ പാപ്പരത്വമാണ് ഇത് വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഇന്നേ വരെ മറ്റൊരു പാർട്ടിയുടെ നേതാവിനോട് പോയിട്ട് ഞങ്ങളെ ചിഹ്നത്തിൽ മത്സരിക്കണം എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. പി ജെ ജോസഫ് ആണെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. വർക്കിംഗ് ചെയർമാനായിട്ടുള്ള ഒരാളോടാണ് പറയുന്നത് ഞങ്ങളെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ തയ്യാറായിരുന്നു.
congress സീറ്റ് കൊടുക്കാത്തത് കൊണ്ടാണ് ജോസഫ് നിൽക്കാതായി പോയത്. കോൺഗ്രസിനകത്തുള്ള എതിർപ്പ് കാരണം ആണ് അദ്ദേഹം മത്സരിക്കാതായത്. അല്ലെങ്കിൽ ജോസഫ് കൈപ്പത്തി ചിഹ്നത്തിലും മത്സരിക്കാൻ തയ്യാറായിരുന്നു. ഇപ്പോഴും സീറ്റ് കിട്ടാതെ വന്നതുകൊണ്ട് ഞാൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് തടിതപ്പാനാണ് ജോസഫ് ശ്രമിക്കുന്നത്. ഏതായാലും ജോസഫിനെ കുറിച്ചുള്ള കേരള രാഷ്ട്രീയത്തിലുള്ള എല്ലാ മതിപ്പും നഷ്ടപ്പെടുത്തി എന്നതാണ് ജോസഫിന് സംഭവിച്ചിട്ടുള്ള കാര്യം. ഓരോരുത്തരെയും മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള സമയത്താണ് സാധിക്കാതെ ഇപ്പോൾ മനസ്സിലായില്ലേ? ശരി.
S C P I M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ബി ജെ പിയിലെ അടി സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടിയല്ല, അത് പണം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിൽ ആരും ജയിക്കാൻ വേണ്ടി സീറ്റ് ചോദിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. R M P U D എഫിന്റെ ബി ടീമായാണ് എല്ലാ കാലത്തും നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നിലവിലെ സംഭവങ്ങൾ, congress രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്വമാണ്. അതാ കേരള അതാണ് കേരള കോൺഗ്രസിലും കണ്ടത്. ഒരു ഘട്ടത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ പോലും പി ജെ ജോസഫ് മത്സരിക്കാൻ തുനിഞ്ഞതാണ്. ജോസഫിനെ പറ്റിയുള്ള എല്ലാ മതിപ്പും നഷ്ടമാവുന്ന തരത്തിലാണ് ഈ തർക്കങ്ങൾ കൊണ്ടെത്തിച്ചത് എന്നും ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ.